ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
KM George Memorial School of Fashion Designing and Garment Technology.
എകെസിഎ വാഹന പ്രചരണ ജാഥയ്ക്ക് 26-ന് മൂവാറ്റുപുഴയിൽ സ്വീകരണം നൽകും. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റത്തിന് എതിരെയാണ് സമരം നടത്തുന്നത്.
ഓൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ ഭാഗമായുള്ള വാഹന പ്രചരണ ജാഥയ്ക്ക് 26-ന് മൂവാറ്റുപുഴയിൽ സ്വീകരണം നൽകും. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന കേറ്ററിംഗ് സ്ഥാപനങ്ങൾക്കും നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റത്തിനുമെതിരെ ജൂലൈ 8-ന് നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ ഭാഗമായാണ് വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നതെന്ന് എകെസിഎ muvattupuzha മേഖലാ പ്രസിഡന്റ് ബിജു എൻ ജേക്കബ്, സെക്രട്ടറി സാബു ഇട്ടിയവിര, ജോബിഷ് ജോർജ്, ഷമീർ ബിസ്മില്ല, ബിനോയ് മന്ന എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചെറുകിട സംരംഭകരും തൊഴിലാളികളും വളരെയധികം പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മേഖലയെ ഏറ്റവും പ്രതിസന്ധമായി ബാധിക്കുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവാണ്. അതായത് നമ്മുടെ മാർക്കറ്റുകളിൽ വില കൂട്ടുന്നതിന് വേണ്ടി സാധനങ്ങൾ പൂഴ്ത്തി വെച്ചിരിക്കുന്നൊരു സമ്പ്രദായം ഇപ്പോഴും നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമ്പ്രദായത്തെ നിയന്ത്രിക്കേണ്ടത് സിവിൽ സപ്ലൈകോയാണ് ഇതിൻ്റെ ചാർജ്. ഇവരെ സുഗമമായിട്ട് ജനങ്ങളിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്നതിൽ ഒരു സംവിധാനമാണ് സിവിൽ സപ്ലൈകോ. അപ്പം അതുകൂടാതെ തന്നെ പുറം രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്കും അവിടുന്ന് കേരളത്തിലേക്കും തൊഴിലാളികൾ വരികയും അവരുടെ ആദ്യം അവരുടെ പരീക്ഷണാർത്ഥം തുടങ്ങുന്ന ഒരു സമ്പ്രദായം എന്ന് പറയുന്നത് കാറ്ററിംഗ് ആണ്. ആ കാറ്ററിങ്ങിൽ അവർ തുടങ്ങാൻ ആഗ്രഹിക്കും. ആ സമയത്ത് നമ്മുടെ ഗവൺമെൻറ് സ്റ്റാർട്ടപ്പ് എന്ന നിലയിൽ ഒരു പലിശ രഹിത തുക കൊടുക്കുകയും നെഞ്ചോട് ചേർത്ത് വെക്കുകയും ചെയ്യണം എന്ന് ഞാൻ ഊന്നിപ്പറയുകയാണ് ഈ അവസരത്തിൽ.
ലക്ഷക്കണക്കിന് തൊഴിലാളികളുള്ള കേറ്ററിംഗ് മേഖലയെ അനിയന്ത്രിതമായ വിലക്കയറ്റം പ്രതിസന്ധിയിലാക്കിയെന്നും എല്ലാ ലൈസൻസുകളും നിബന്ധനകളും പാലിച്ച് കേറ്ററിംഗ് സർവീസ് നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് പോലും ഇല്ലാതെ പ്രവർത്തിക്കുന്ന വ്യാജ കേറ്ററിംഗ് സ്ഥാപനങ്ങൾ ഭീഷണിയാകുന്നുവെന്നും എകെബിഎ ഭാരവാഹികൾ പറഞ്ഞു.
News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us via email bps.college@gmail.com.